ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്ലോകത്രയി മന്ത്രം മൂന്ന്. അസന്നികൃഷ്ടത്വാദസ്യ പ്രത്യക്ഷം ധർമ്മധർമ്മിണോഃ അസൃഷ്ടസാഹചര്യാച്ച ധർമ്മിണ്യനുമിതി കുതഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. ശ്ലോകത്രയി മന്ത്രം മൂന്നിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ധർമ്മിയായ സത്യത്തിനോട് ഇന്ദ്രിയങ്ങൾക്ക് സന്നികർഷതയുള്ള അവസ്ഥ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്തതിനാൽ അതിനെ സംബന്ധിച്ച് പ്രത്യക്ഷ ജ്ഞാനം എങ്ങനെ ഉണ്ടാവാനാണ്? ധർമ്മവും ധർമ്മിയും തമ്മിൽ സാഹചര്യം ഉണ്ട് എന്ന അവസ്ഥ ഒരിക്കലും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലാത്തതിനാൽ ധർമ്മിയുണ്ട് എന്നുള്ള അനുമിതി ജ്ഞാനവും എങ്ങനെ ഉണ്ടാകുവാനാണ്? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.